എന്താ ഇത് നിരത്തി നിർത്തിയിരിക്കുന്ന പുതിയ വണ്ടികള്? ആ, ഏതാ കമ്പനി?
ഹോണ്ട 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 എന്ന് കേട്ടിട്ടുണ്ടോ?
ഹോണ്ട.
ആ,
ആ പിള്ളേർ ഇതന്നെയല്ലേ ഈ കോളേജിൽ പോണ പിള്ളേർ കോണ്ടി പറക്കണ പറയുന്ന ആ കമ്പനിയാണിത്.
അതെ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ ആ ആ ഇതിപ്പോ പുതിയ പുതിയ വണ്ടി ഇറങ്ങിയത്.
ഇത് പുതിയ വണ്ടി വന്നാണ്. 350 സിസിയില് ഹോണ്ട ഇന്ത്യയിലെ ആദ്യമായിട്ട് അവതരിപ്പിച്ച പുതിയ മോഡലാണ്.
ആ, പുതിയ മോഡലാണ്.
അതെ അതെ,
ആ ആ എല്ലാ കളറും ഉണ്ടില്ലേ?
ഉണ്ട്. എല്ലാ കളറും.
ആ, ഇതാ ചോപ്പ്, പച്ച, കറുപ്പ്, ഇതൊരു കളറ്, അതൊരു കളറ്. ആഹാ, നമ്മുടെ പാലക്കാടാണ് ഇതിന്റെ.
5 കളറിലാണ് ഹോണ്ട ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. 2 മോഡലുണ്ട്, 2 വേരിയന്റിലും 5 5 കളറാണ് വരുന്നത്.
ഓ ഓ
ഓക്കെ, ഇത് വണ്ടി എന്ന് വെച്ചാൽ 350 cc ഉള്ള പവറുള്ള വണ്ടിയാണ്.
ആ ആ
ഹോണ്ടയ്ക്ക് ഓൾറെഡി 350 സിസിയുടെ ഹൈനസ് പോലുള്ള വണ്ടിയുണ്ട്.
ഇങ്ങനെയൊന്നും പറഞ്ഞ എനിക്കറിയില്ല.
അറിയില്ല അല്ലേ?
എന്തായാലും വണ്ടി അത് കയറിയിരുന്ന സുഖമായിട്ട് പോകൂലേ?
കാണാൻ എങ്ങനെയുണ്ട് കുലേഷേട്ടന്?
എന്തായാലും ഗംഭീരമാണ് കേട്ടോളി. കുട്ടികൾ കണ്ടാ വിടുകയില്ല. ഇന്നിപ്പോ മൂന്നും നാലും വണ്ടികളല്ലേ വീടുകളില്.
അതെ അതെ.
എന്തായാലും നമ്മുടെ കോണ്ടന്റെ ഒരു വണ്ടി എന്റെ മകനും ഇത് വേണം പറയുമോന്നാണ് ഇപ്പോ. ഗന്ധിക്കൊണ്ട് തല വെച്ചാലും ശരി, പിള്ളേർക്കൊരു വണ്ടി വാങ്ങിക്കൊടുക്കണം പറഞ്ഞിട്ടാണ്.
മകനെ വരാൻ പറയുക.
ആ,
നമുക്ക് 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ളവർക്ക് ഓഫറുണ്ട്.
അല്ല, ഈ ഒരു ലിറ്റർ പെട്രോൾ എടുത്ത് എത്ര ദൂരം വരെ ഓടും?
45 കിലോമീറ്റർ ആണ് ഹോണ്ട പറയുന്ന മൈലേജ്.
ആ,
നമുക്ക് ഇപ്പം 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള ആളുകൾക്ക്, 25 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഓഫറുണ്ട്.
ഓഫറുണ്ട്.
12,800 രൂപ ഓഫറുണ്ട്.
ഓ ഓ ഓ അല്ല, എന്താ അറിയോ, കുഞ്ഞു മക്കളൊന്നും ഓട്ടാൻ പാടില്ല.
അപ്പം
ഇതിനൊക്കെ ഒരു പ്രായമുണ്ടല്ലോ. ആ, അവർക്ക് ലൈസൻസ് ഉള്ളവരല്ലേ ഓട്ടാൻ പറ്റുള്ളൂ.
18 വയസ്സ് കഴിഞ്ഞ് ലൈസൻസ് എടുത്ത ആർക്കും വണ്ടി എടുക്കാം.
ആ, അതന്നെ. 18 വയസ്സ് പറഞ്ഞ ആർക്കും ഓട്ടാൻ പറ്റുന്ന സാധനമാണില്ലേ?
അതെ അതെ
ആ കനമൊക്കെ ഉണ്ട്, പക്ഷെ മോളിൽ കയറിയിരുന്ന പരുന്ത് പറക്കും പോലെ പറക്കൂല്ലേ? ആ വണ്ടിയാണ് നമ്മുടെ എവിടെ വരുന്നു ഇത് എടുക്കണമെങ്കിൽ?
അതെ. ഇത് നമ്മുടെ പാലക്കാട് കല്ലേക്കാടുള്ള ഹോണ്ട ബിഗ് വിങ് പാലക്കാട് എന്ന് പറഞ്ഞ ഷോറൂം ഉണ്ട്.
നമ്മുടെ കല്ലേക്കാട്
കല്ലേക്കാട് ബ്ലോക്ക് ഓഫീസിന്റെ അടുത്തുള്ള ഷോറൂമാണ് ഹോണ്ടയുടെ.
അവിടെയാണ്, അവിടെയാണ് ഇതിന്റെ അവിടെയാണ് വരേണ്ടത് ഇല്ലേ?
അതെ അതെ അതെ, അവിടെയാണ് വരേണ്ടത്. അതെ അതെ.
എന്തായാലും ഞാനിവിടെ ഒരു പരിപാടി ഉണ്ട് പറഞ്ഞ് വന്നതാണ്. വന്ന് നോക്കുമ്പോ നേരത്തെ നിർത്തിയിരിക്കുന്ന വണ്ടികൾ നമ്മുടെ ഹോണ്ട കമ്പനിന്റെ ചേപ്പറ്റ വണ്ടികൾ. എന്താണ് ഈ ബുള്ളറ്റാ? എന്താണിത്?
ഹോണ്ട CB 350.
ആ, എനിക്കൊന്നും വലിയ പൊരുത്തമില്ലാട്ടോളി. എന്തായാലും കലക്കം വണ്ടികളാണ്, ആര് കണ്ടാലും കണ്ണു വെക്കും. ഏത് നമ്മുടെ കല്ലേക്കാടുള്ള ഷോറൂമിൽ വന്നാലേ അവിടെ വന്ന കാര്യങ്ങളൊക്കെ നടത്തൂല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, റൊക്കം തന്നെ വേണമെന്നുണ്ടാ?
ഇല്ല, നമുക്ക് ഫിനാൻഷ്യൽ സ്കീം അവൈലബിൾ ആണ്. എല്ലാ ബാങ്കിന്റെ ഫിനാൻസ് സ്കീമും നമുക്ക് അവൈലബിൾ ആണ്.
അതുമുണ്ട്.
ഉണ്ട്,
അപ്പൊ കുറച്ച് പൈസ കെട്ടിയാ മതി.
മതി.
ആ, കുറച്ച് പൈസ കെട്ടിയാ മതി കേട്ടോളി, റൊക്കം പൈസ കൊടുക്കണമെന്നൊന്നുമില്ല.
ഇനിഷ്യൽ പേയ്മെന്റ് കുറച്ചേ വരുള്ളൂ.
ആ, അപ്പൊ മറക്കണ്ട, നമ്മുടെ പാലക്കാട്
നമുക്ക് 999 രൂപ മാത്രമേ ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് ഫിനാൻസ് ഇടാം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
999, 999 കൊടുത്ത വണ്ടി കയ്യോടെ വീട്ടിൽ കൊണ്ടുപോയി.
വണ്ടി കൊണ്ടുപോവാ, വണ്ടി കൊണ്ടുപോവാ,
പിന്നെ ആ മാസം മാസം അടിച്ചാ മതിയാ.
അത്രേ ഉള്ളൂ.
എന്താ പറഞ്ഞ, ഇന്നത്തെ കാലത്ത് ജീവിക്കാനേ വഴിയില്ല.
അതെ
അങ്ങനെ ഇരിക്കുമ്പോ ഒരു വണ്ടി സ്വപ്നം കാണുന്നവർക്ക് നല്ലൊരു കാര്യമാണ് കേട്ടോളി.
അതെ അതെ അതെ.
അപ്പളേ 999 ഉറുപ്പിക്കാണ് വണ്ടി വീട്ടിൽ കൊണ്ടുവച്ചോളിയും പറയുന്നു. മാസം മാസം അടച്ചു കൊടുത്താ മതി. എന്ത് പണിയും പാടൊക്കെ ചെയ്യുന്നവർക്ക് ഇത് അത്രയുണ്ട്. അപ്പൊ എന്തായാലും നല്ല കാര്യം.
അപ്പൊ ചാമിച്ചൻ വന്നതിലും സന്തോഷം.
എനിക്ക് ഇതൊന്നും കാണാൻ പറ്റിയല്ലോ നിങ്ങടെ.
അതെ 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 അതെ, ഇപ്പൊ തുറന്നതാണ്.
ഇപ്പൊ തുറന്നു വെച്ചതാണ്. അതപ്പോഴേ എന്താണ് യൂട്യൂബറിന്റെ കുട്ടികളൊക്കെ വന്ന് എന്നെയും വിളിച്ചതാണ്, അവരാണ് തുറന്നത്.
അവരാണ് ലോഞ്ച് ചെയ്തത്, അവരാ ലോഞ്ച് ചെയ്തത്. അതെ അതെ.
എന്തായാലും നിറയെ വിറ്റുപോട്ടെ. നമ്മുടെ ഹോണ്ട കമ്പനിക്ക് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകള്.
പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ലോഞ്ചാണ് ഈ വണ്ടിയുടെ. അത് യൂട്യൂബേഴ്സാണ് ചെയ്തത്.
ഇന്നിവിടെ തുറന്നതാണ്.
അതെ അതെ
അന്ന് ജനങ്ങൾ മുഴുവനും കാണട്ടെ, ലോകം മുഴുവൻ കാട്ടുള്ളവരാണ് ഇതവിടെയൊക്കെ നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഏത് നന്നായി വരട്ടെ.
Thank you.
അപ്പൊ നാം മകനെയും കൊണ്ടുവരും.
തീർച്ചയായിട്ടും 9 രൂപ തീർച്ചയായിട്ടും തീർച്ചയായും.
999 ഇല്ലേ? മറക്കുകയില്ല.
Thank you.
ആ.